ഒരിടയ്ക്ക് ഹീറോയിൻസിനൊട്ടും ഒരു പ്രാധാന്യം അത്രയ്ക്കില്ലാതെ കുറച്ചൊരു നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു അല്ലേ?
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നത് നിഖില വന്നതിന് ശേഷമാണോ എന്നറിയത്തില്ല.
ഞാൻ വന്നതിന് ശേഷമായിരിക്കും. ആ.
ഇപ്പം എങ്ങനെയാണ്? You have the space, ഹീറോയിൻസിന് സ്പേസ് ഉണ്ട്?
അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഹീറോയിൻസിന് സ്പേസ് ഉള്ള സിനിമകളുണ്ട്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അത് ഒരു വലിയ സിനിമയായിട്ട് മാറില്ല. ചിലപ്പോൾ വലിയ സിനിമകളിൽ അങ്ങനെ ഒരു പ്ലേസ്മെന്റ് കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോഴും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അത്രയും നല്ല സ്ട്രോങ് ക്യാരക്ടേഴ്സൊക്കെ ആൾക്കാർ എഴുതുന്നത് ഇപ്പോഴും കമ്പാരിറ്റീവ്ലി കുറവാണ്. നമുക്ക് വല്ലപ്പോഴും വർഷത്തിലൊരു ഒന്നോ രണ്ടോ അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ നമ്മൾ അതിനെ ഒരുപാട് പ്രേസ് ചെയ്യുമെങ്കിലും ഒരു കണ്ടിന്യൂസ്ലി അങ്ങനെ ഒരുപാട് സിനിമകൾ വരുന്നത് കുറവാണ്.
നിഖില, ബേസിക്കലി ഞാൻ നിഖിലയെ കുറിച്ച് കേട്ടിട്ടുള്ളത് അയ്യോ ഭയങ്കര ബോൾഡാണ്, ആരെക്കുറിച്ച് അങ്ങനെ എന്നാ പറയാ, എന്നാ ഉണ്ടെങ്കിലും ഉള്ളതുപോലെ മുഖത്ത് നോക്കി പറയും, അതിന് പേടിയില്ലാന്ന്.
ഉം. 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 ഉം.
Really you are a confident girl, ബോൾഡാണ്.
ആ. ആ. അങ്ങനെയില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്യരുത്, അങ്ങനെ പറയരുത്, some good advices some one and one?
ചേച്ചി, എൻ്റെ വേ ഓഫ് ടോക്ക് എന്ന് പറയുന്നത് സർക്കാസമാണ് എൻ്റെ ഒരു. അപ്പോൾ അത് കുറച്ച് തമാശയൊക്കെ കലർത്തി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഹേർട്ട് ചെയ്യത്തില്ല. പക്ഷെ സ്റ്റിൽ പറയാനുള്ളത് പറഞ്ഞു എന്നുള്ളൊരു ഫീൽ നമുക്കുണ്ടാവില്ല, അത്രേ ഉള്ളൂ.